മണർകാട് പഴയ എം സി റോഡിലെ saint Paul C M S പള്ളിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പള്ളിയുടെ ചുറ്റുമതിലും ഇലക്ട്രിക് സംവിധാനങ്ങളും നശിപ്പിച്ചു. പള്ളി വരാന്തയിലെ ട്യൂബ് ലൈറ്റ് അടിച്ചു തകർത്തിട്ടുണ്ട്. വൈദ്യുത മീറ്ററും തകർത്തു. ഗേറ്റിന്റെ ലോക്കുകൾ കുത്തിപ്പൊളിച്ച് ഗേറ്റിന്റെ തൂണുകൾ കല്ലുകൊണ്ടിടിച്ച് തകർത്തിട്ടുണ്ട്. ശനിയാഴ്ച രാത്രിയാണ് ആക്രമണമുണ്ടായതെന്ന് പള്ളി വികാരി ഫാദർ ജോയ്സ് തുണ്ടുകുളം പറഞ്ഞു.
ദേവാലയത്തിൻ്റെ ചുറ്റുമതിൽ നശിപ്പിക്കുകയും ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൻ്റെ മുൻപിൽ ചാടിക്കയറി പ്രധാന ലൈറ്റുകൾ പൂർണ്ണമായിട്ടും അടിച്ച് തകർക്കുകയുണ്ടായി. അതിനുശേഷം കെ എസ് ഇ ബിയുടെ ഞങ്ങൾക്ക് കണക്ഷൻ ലഭിക്കുന്ന മീറ്റർ കേബിൾ അത് വലിച്ച് പറിച്ച് നശിപ്പിക്കുകയും അതിനുശേഷം ചുറ്റും നടന്ന് ഈ ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്റ്റോർ റൂമുകൾ ഒക്കെ പൂർണ്ണമായിട്ടും അടിച്ച് തകർക്കുന്ന ഒരു സാഹചര്യം ഇവിടെ സംജാതമായിരിക്കുകയാണ്.
വഴിപ്രശ്നത്തിൽ സമീപവാസികളുമായി പള്ളിക്ക് കേസുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പള്ളി വഴി തർക്കത്തിൽ കേസ് നൽകിയത്. കേസിൽ പള്ളിക്ക് അനുകൂലമായ വിധി ഉണ്ടായതായി പള്ളി ഭാരവാഹികൾ പറയുന്നു. മണർകാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആക്രമണം നടത്തിയവരെ എത്രയും വേഗം പിടികൂടണമെന്ന് പള്ളി കമ്മിറ്റി ആവശ്യപ്പെട്ടു. News bureau, Manarcad.